നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഞാൻ ഡോക്ടർ നൈല. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വിറ്റാമിൻസിനെ കുറിച്ചാണ്. പ്രത്യേകിച്ചും വിറ്റാമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്ന ടാബ്ലറ്റിനെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായ ഒരു ടാബ്ലറ്റാണ് വിറ്റാമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടാണ്ട്, അതായത് ഡോക്ടേഴ്സിന് ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടാണ്ട് നിങ്ങൾക്ക് ഫാർമസി പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ടാബ്ലറ്റാണ് വിറ്റാമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് കൊടുക്കുന്നത് ചില അസുഖങ്ങൾക്കാണ്. അതായത് പെരിഫറൽ ന്യൂറൈറ്റിസ്, അതായത് കൈകാലിലെ തരിപ്പും മരവിപ്പിനൊക്കെ, പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, അതായത് മെൻസസ് ആവുന്നതിനേക്കാളും മുമ്പുള്ള ലക്ഷണങ്ങൾക്ക്, പിന്നെ പെല്ലാഗ്ര എന്ന് പറയുന്ന ഡിസീസ്, അതായത് വിറ്റാമിൻ ബി സിക്സ് എന്ന് പറയുന്ന ഒരു എലമെന്റ്, അതിലെ നിയാസിൻ എന്ന് പറയുന്ന കോമ്പൗണ്ടാണ് പെല്ലാഗ്രയ്ക്ക് ഒരുപാട് നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്ന എലമെന്റ്. പക്ഷെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, അതായത് വിറ്റാമിൻ ഒരുപാടധികം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ സൈഡ് എഫക്ട്സ് ധാരാളമാണ്. അതായത് വിറ്റാമിൻ ബി കോംപ്ലക്സ് നിങ്ങൾ ഒരുപാട് മൗത്ത് അൾസേഴ്സിന് വേണ്ടി നിങ്ങൾ കഴിക്കുന്നുണ്ട്. എന്നാൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് മൗത്ത് അൾസർ വരുന്നതും ഉദരത്തിലെ പ്രശ്നങ്ങൾക്ക്, ഈവൻ ലിവർ ഡിസോർഡേഴ്സിനൊക്കെ വിറ്റാമിൻ ബി ബി കോംപ്ലക്സ് അധിക ഉപയോഗത്തിൽ വരുന്ന അസുഖങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് ഇതെല്ലാം ടാബ്ലറ്റ് ഫോമിലല്ലാണ്ട് നമുക്ക് നാച്ചുറൽ വേയിൽ, അതായത് ആയുർവേദത്തിലൂടെ നമുക്ക് വിറ്റാമിൻ ബി കോംപ്ലക്സ് അല്ലെങ്കിൽ വിറ്റാമിൻ ബി സിക്സ് എന്ന് പറയുന്ന എലമെന്റ് നമ്മുടെ ശരീരത്തിൽ നമുക്ക് നാച്ചുറലി ഒരു സൈഡ് എഫക്റ്റും കൂടാണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതിന് മുരിങ്ങയുടെ തൊലി, മായാക്ക്, നീർമാതളത്തിന്റെ വേര് ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നാച്ചുറൽ വേയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഒരു സൈഡ് എഫക്ട്സും കൂടാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വിറ്റാമിൻ ബി സിക്സ് ഗുളികകൾ വേണോ, അത് നാച്ചുറലി നമുക്ക് ആയുർവേദത്തിലൂടെ തന്നെ കിട്ടുന്ന രീതിയിൽ വേണോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. Thank you.